നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഒരു തത്സമയത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ചടയമംഗലത്തു നിന്ന് ഹർത്താൽ വിശേഷങ്ങളുമായിട്ടാണ് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരുന്നത്. ചടയമംഗലത്തെ ഹർത്താൽ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഹർത്താൽ ആരംഭിച്ച് അല്ലെങ്കിൽ പണിമുടക്ക് ആരംഭിച്ച് ഏകദേശം 6 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഈ നഗരം ശാന്തമാണ് എന്ന് തന്നെ പറയാൻ കഴിയും. പണിമുടക്ക് അനുകൂലികളൊക്കെ തന്നെ ചടയമംഗലം ടൗണിൽ ഉണ്ട് എങ്കിൽ പോലും തന്നെ അവർ സ്വകാര്യ വാഹനങ്ങൾ തടയുന്നതിനോ അല്ലെങ്കിൽ പിന്നെ സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതിനോ ഒന്നും തന്നെ തടസ്സം സൃഷ്ടിക്കുന്നില്ല. എന്നാൽ KSRTC ഡിപ്പോയിൽ നിന്നും ചടയമംഗലം ഡിപ്പോയിൽ നിന്നും ഒരു സർവീസും ഇന്ന് ആരംഭിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരേക്ക് വന്നിരുന്ന ഒരു സർവീസ് ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുകയും അത് KSRTC Chadayamangalam ഡിപ്പോയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായും അടച്ചു എന്ന് പറയാം. എന്നാലും നമുക്ക് ഈ 6 മണി സമയത്ത് നമുക്ക് പറയാൻ കഴിയില്ല. കടകൾ പ്രവർത്തനം തുടങ്ങുന്നത് ഇനിയും മണിക്കൂറുകളെടുക്കും. അതിനുശേഷമേ ആ കടകമ്പോളങ്ങളുടെ തുറക്കുമോ ഇല്ലയോ എന്നുള്ള വിശേഷം അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ കടകമ്പോളങ്ങളൊന്നും തുറന്നിട്ടില്ല. എന്നാൽ ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ധാരാളമായി ധാരാളമായി ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അതിനൊന്നും തന്നെ പണിമുടക്ക് അനുകൂലികൾ തടയുകയോ അല്ലെങ്കിൽ മറ്റ് ഒന്നും ചെയ്യുന്നില്ല. മറ്റെന്നാൽ KSRTC പൂർണ്ണമായും ചടയമംഗലത്ത് പിന്നെ നിന്നും ഒരു സർവീസുകളും ഇന്ന് അതിരാവിലെ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ദീർഘദൂര തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സുകൾ കടന്നു വരുന്നുണ്ട്. എന്നാൽ തന്നെ അതിനെ ഒന്നും KSRTC ബസ്സുകളെ ഒന്നും തന്നെ തടയുന്നില്ല. തീർച്ചയായും ഇപ്പോഴത്തെ സ്ഥിതി ഇവിടെ വളരെ ശാന്തമാണ്. എന്നാൽ അല്പസമയം കൂടി കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണ വിവരങ്ങൾ അറിയാൻ കഴിയും. ഇപ്പോൾ പിന്നെ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം പണിമുടക്ക് അനുകൂലികൾ വളരെ ശാന്തത സമാധാന അന്തരീക്ഷമാണ് ചടയമംഗലത്തുള്ളത്. നമുക്ക് കുറച്ച് മുൻപോട്ട് പോയി ചടയമംഗലത്തെ കടകമ്പോളിലേക്ക് ഒന്ന് നോക്കി വരാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ചടയമംഗലത്ത് നിന്നും ഇന്നത്തെ ദേശീയ പണിമുടക്കത്തിന്റെ ഭാഗമായിട്ടുള്ള തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചടയമംഗലത്ത് ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഇപ്പോൾ പിന്നെ പണിമുടക്ക് അനുകൂലികളൊക്കെ തന്നെ ചടയമംഗലത്ത് പിന്നെ ടൗൺ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും സ്വകാര്യ വാഹനങ്ങൾ കടന്നു പോകുന്നതിനോ ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുന്നതിനോ ഇതുവരെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല, ഈ സമയം വരെ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ KSRTC ചടയമംഗലത്ത് നിന്നും KSRTC പൂർണ്ണമായും തിരുവനന്തപുരം ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ നമുക്ക് 4 മണി മുതൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം ഒരു മൂന്നോളം എന്നാ സൂപ്പർ ഫാസ്റ്റുകൾ തിരുവനന്തപുരത്തേക്ക് പോയി എന്നുള്ളതാണ്. എന്നാൽ തൃശ്ശൂരേക്ക് കടന്നു വന്നിരുന്നൊരു സൂപ്പർ ഫാസ്റ്റ് ഇവിടെ സമരാനുകൂലികൾ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുകയും ആ വാഹനം ചടയമംഗലം ഡിപ്പോയിൽ തന്നെ മാറ്റി പാർക്ക് ചെയ്യുകയും ചെയ്തു. അതൊഴിച്ചാൽ ഇവിടെ ഇപ്പോഴത്തെ സ്ഥിതികൾ ശാന്തമാണ്. അങ്ങോട്ട് താഴോട്ട് പോകാം. അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം.
KSRTC.
ഞങ്ങളിപ്പോൾ ഉള്ളത് ചടയമംഗലം KSRTC ഡിപ്പോയുടെ സമീപത്താണ്. ഇവിടെ നിന്നും ഇന്ന് ദീർഘദൂര സർവീസുകളോ അല്ലെങ്കിൽ തന്നെ മറ്റ് ഒരു സർവീസുകളും ഇവിടെ നിന്ന് ഇന്ന് ആരംഭിച്ചിട്ടില്ല. ഒരു സർവീസുകളും ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. KSRTC പൂർണ്ണമായും ചടയമംഗലം ഡിപ്പോയിലെ KSRTC ബസ്സുകൾ പൂർണ്ണമായും ഇവിടെ ഇന്ന് നിരത്തിൽ ഇറക്കുന്നില്ല എന്നാണ് കുറച്ച് മുമ്പേ അധികൃതരുമായി സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ദേശീയ പണിമുടക്കിൽ പൂർണ്ണമായും തൊഴിലാളികൾ പങ്കെടുക്കുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുവരെയും ഇവിടെ നിന്ന് സാധാരണഗതിയിൽ ഏകദേശം 4 മണിയോടുകൂടി സർവീസ് ആരംഭിക്കേണ്ട, ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു ഡിപ്പോയാണ് ചടയമംഗലത്തെ KSRTC depot. എന്നാൽ ഇവിടെ നിന്ന് ഒരു ബസ്സുകളും ഇന്നിപ്പോൾ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും KSRTC Chadayamangalam depot പിന്നെ ഹർത്താലിനോട് സഹകരിക്കുന്നു എന്ന് വേണം തന്നെ പറയാം. ഇന്ന് ഒരുവിധ സർവീസുകളും ദീർഘദൂരമാകട്ടെ അതല്ലെങ്കിൽ ഇവിടുത്തെ ഷട്ടിൽ സർവീസുകളാകട്ടെ ഒന്നും തന്നെ ഇന്ന് KSRTC Chadayamangalam ഡിപ്പോയിൽ നിന്നും ആരംഭിച്ചിട്ടില്ല.
ഇപ്പോഴത്തെ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ഏകദേശം 6 മണിക്കൂർ പിന്നിടുമ്പോഴും ചടയമംഗലം ശാന്തമാണ്, പണിമുടക്ക് ശാന്തമാണ് എന്ന് തന്നെ പറയാൻ കഴിയും. ഇപ്പോൾ നമുക്ക് KSRTCയുടെ ജീവനക്കാരനും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചടയമംഗലം മണ്ഡലം നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം ചെയ്യുകയാണ്. നമസ്കാരം ഉണ്ണികൃഷ്ണൻ.
നമസ്കാരം.
ഇന്നത്തെ ഈ പണിമുടക്കിനെ കുറിച്ച് ഉണ്ണികൃഷ്ണന്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
നാളെ ഇന്നത്തെ പണിമുടക്കെന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ് വ്യാപകമായി ഇത്തരത്തിലൊരു പണിമുടക്ക് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി, അത് വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ്റെ ചുമതലയും പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നമ്മൾ LDFിനൊപ്പം ഈ സമരത്തെ വിജയിപ്പിക്കാൻ വേണ്ടി നിൽക്കുക.
എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ചടയമംഗലത്തെ അതായത് സമര അനുകൂലികൾ വാഹനങ്ങൾ തടയുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചു മുൻപ് വരെയും അങ്ങനെ സമര അനുകൂലികൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ ധാരാളം കടന്നു പോയിരുന്നു. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ സ്വകാര്യ വാഹനങ്ങൾ ധാരാളം കഴിഞ്ഞു പോയിരുന്നു. ഫ്രണ്ട് വാ. സ്വകാര്യ വാഹനം തടയില്ലായിരുന്നു. ചരക്ക് വാഹനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ 2 മണിക്കൂർ, അതായത് 4 മണി മുതൽ ഞങ്ങളുടെ സാക്ഷി ടീം ചടയമംഗലത്തുണ്ട്. ആ സമയങ്ങളിലൊന്നും തന്നെ സ്വകാര്യ വാഹനങ്ങളോ ചരക്ക് വാഹനങ്ങളോ തടഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചരക്ക് വാഹനങ്ങളെ തടയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ വന്നിരുന്ന ഒരു ചരക്ക് വാഹനം അവർ അപ്പുറത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുവാൻ സമരാനുകൂലികൾ പറഞ്ഞിട്ടുണ്ട്. ആ വാഹനം അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്തു. ജിയോ ആണ് ഇയാൾക്ക് മതി. കുറച്ച് കഴിഞ്ഞേ എയർടെലാക്കി ഇത് കഴിഞ്ഞു.
ചടയമംഗലത്തെ കടകമ്പോളങ്ങളൊന്നും തന്നെ സാധാരണഗതിയിൽ തുറക്കേണ്ട സമയമായിട്ടില്ല. എന്തായാലും ഇപ്പോൾ നിലവിൽ കടകമ്പോളങ്ങളൊന്നും തുറക്കുന്നതായി നമുക്ക് തോന്നാൻ കഴിയില്ല. തീർച്ചയായിട്ടും സമരത്തിന്റെ ഭാഗമായിട്ട് സമരാനുകൂലിക്കും, സമരത്തോട് അവർ അനുകൂലിക്കും, വ്യാപാരി വ്യവസായികൾ അനുകൂലിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചെറിയ കടകളൊക്കെ, ചെറിയ പെട്ടിക്കടകളൊക്കെ ഒന്ന് രണ്ടെണ്ണം അങ്ങ് ഇങ്ങോട്ട് തുറന്നത് ഒഴിച്ചാൽ പൂർണ്ണമായും ചടയമംഗലത്തെ കടകളൊന്നും തുറന്നിട്ടില്ല. ഓട്ടോറിക്ഷകളൊന്നും തന്നെ നിരത്തിൽ വരേണ്ട സമയങ്ങളായിട്ടുണ്ട്. ഇതുവരെ ഓട്ടോറിക്ഷകളൊന്നും തന്നെ ഇന്ന് നിരത്തിൽ വന്നിട്ടില്ല. എല്ലാം കൊണ്ടും നോക്കിയാൽ ചടയമംഗലത്തെ ഹർത്താൽ ഇപ്പോൾ ഈ 6 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ സമാധാനവും പൂർണ്ണവും ആണ് എന്ന് പറയാം. എന്തായാലും കടകമ്പോളങ്ങളൊക്കെ തുറക്കേണ്ട സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കടകമ്പോളങ്ങൾ കൂടി തുറക്കുകയാണ് എങ്കിൽ എന്തായിരിക്കും സമരാനുകൂലികളുടെ പ്രതികരണമെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഒരല്പസമയത്തിനുള്ളിൽ നമ്മുടെ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ട് സംസാരിക്കും. ഇപ്പോൾ ഒരു വാഹനം ഇവിടെ സമരാനുകൂലികൾ തടയുന്നുണ്ട്. അത് തടയുന്നുണ്ട്. എന്തായാലും ആ വാഹനം കടത്തി വിടും അവര്. കാരണം അത് ഒരു ദീർഘദൂര സർവീസാണ്. അതുകൊണ്ട് ആ വണ്ടി കടത്തി വിടുക തന്നെ ചെയ്യും. അത് പിന്നെ കയറാം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളിപ്പോൾ ഈ സമയത്തുള്ള വിവരങ്ങളാണ് ചടയമംഗലത്ത് നിന്ന് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായിട്ടൊക്കെ ഹർത്താലിൻ്റെ അല്ലെ ക്ഷമിക്കണം പണിമുടക്കിൻ്റെ വിശേഷങ്ങളുമായി പ്രേക്ഷകരിൽ ചേരും. ഇപ്പോൾ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.